ശ്രീ മുത്തപ്പന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ടതും സുന്ദരവുമായ ഒരു സ്ഥലം, അതാണ് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുന്നത്തൂർപാടി. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിലായി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ഉടുമ്പ മലയിലാണ് ഇങ്ങനെയൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമായാണ് ഇവിടം കണക്കാക്കപ്പെടുന്നത്. എങ്കിലും ഇവിടെ ക്ഷേത്രമായി ഒന്നും തന്നെയില്ല. താൽക്കാലിക ക്ഷേത്രം മാത്രമാണ് ഉത്സവ സമയങ്ങളിൽ നിർമ്മിക്കാറുള്ളത്. ഇതിനെ മടപ്പുര എന്ന് പറയപ്പെടുന്നു. പ്രകൃതി തന്നെ ക്ഷേത്രമായി മതിയെന്ന മുത്തപ്പന്റെ ആഗ്രഹപ്രകാരമാണ് ഇത് എന്നാണ് വിശ്വാസം. കാട്ടിലെ നടപ്പാത കടന്നാൽ എത്തുന്നത് ഈ ദേവസ്ഥാനത്താണ്. വൻമരങ്ങൾക്കിടയിൽ പുല്ലും ഓലയും ഓടയും കൊണ്ട് നിർമ്മിച്ച ഒരു താൽക്കാലിക മടപ്പുര. ഒരു ഗുഹാക്ഷേത്രത്തിന്റെ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. സ്ഥിരം കെട്ടിടങ്ങളോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇവിടെയില്ല. ഉത്സവകാലത്ത് മാത്രം നിർമ്മിക്കുന്ന ഓലമേഞ്ഞ സ്ഥാനിക പന്തലുകൾ തിരുമുറ്റത്തിന്റെ വശങ്ങളിലായും നമുക്ക് കാണാം. മുത്തപ്പന്റെ പരമ്പരയായ മന്നനാർ രാജവംശത്തിന്റെ രാജ്യാധികാരത്തിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ പ്രദേശം. 1902 മുത്തപ്പന്റെ വംശത്തിലുള്ള ഈ രാജവംശത്തിലെ അവസാന രാജാവായ കുഞ്ഞിക്കേളപ്പൻ മന്നനാർ കൊല്ലപ്പെട്ടതോടെ കുന്നത്തൂർപ്പാടിയിലെ പാരമ്പര്യമായ പരമാധികാര സ്ഥാനം ഇല്ലാതായി. പരക്കയില്ലത്തിൽപ്പെട്ട ഈ തീയ രാജവംശത്തിന്റെ പിന്തുടർച്ചാവകാശം നിലനിർത്താൻ മരുമക്കൾ ഇല്ലാതായതും കുന്നത്തൂർപ്പാടിയിലെ പരമാധികാര സ്ഥാനം ഇല്ലാതാവാൻ കാരണമായി. കുന്നത്തൂർപ്പാടിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ പുത്തരി വെള്ളാട്ടം നടത്തുന്നത് കന്നിമാസത്തിലാണ്. ബാക്കിയുള്ള എല്ലായിടത്തും തുലാമാസത്തിൽ നടത്തുമ്പോൾ ഇവിടെ മാത്രം കന്നിമാസത്തിൽ നല്ല ദിവസം നോക്കിയിട്ടാണ് പുത്തരി വെള്ളാട്ടം നടത്തുക. ഇവിടെ ഉത്സവം നടത്തുന്നത് ധനുമാസത്തിലാണ്. ധനുമാസം 2-നാണ് ഇവിടെ ഉത്സവം ആരംഭിക്കുന്നത്. താഴെ മടപ്പുരയിൽ മുത്തപ്പനെ ദർശിക്കാനെത്തുന്നവർക്കൊക്കെ പ്രസാദ സദ്യയും ഉത്സവനാളുകളിൽ ഒരുക്കാറുണ്ട്. പണ്ടുകാലങ്ങളിൽ മേലേപ്പാടിയിലെത്തണമെങ്കിൽ മൺപാതയും പാറക്കെട്ടുകളും കടന്നുപോകേണ്ടി വന്നിരുന്നത് പ്രായമായവർക്കും കുട്ടികൾക്കുമൊക്കെ ഏറെ ദുഷ്കരമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് പടികൾ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. മുത്തപ്പന് നേർച്ചയായി ഭക്തർ കൊണ്ടുവരുന്ന കള്ളു മാത്രമേ ഇപ്പോൾ ഇവിടെ സ്വീകരിക്കാറുള്ളൂ. ഈ മലമുകളിലെ മുത്തപ്പനെ കാണാൻ ദൂരെ സ്ഥലങ്ങളിൽ നിന്നുപോലും ഉത്സവനാളുകളിൽ ഭക്തർ എത്തിച്ചേരാറുണ്ട്. പാടിയുടെ ഒരു ഭാഗത്തു കൂടി പോയാൽ കർണാടക വനമാണ്. ഇതുവഴി കുടക് മലനിരകളിലേക്കും പോകാം. കുടകിൽ നിന്നും നേർച്ചയായി മുത്തപ്പ ദർശനത്തിനായി ഉത്സവകാലങ്ങളിൽ വനപ്പാതയിലൂടെ ആളുകൾ എത്താറുണ്ട്. ഉത്സവകാലം കഴിഞ്ഞാൽ പിന്നെ പാടി പൊളിക്കും. പിന്നീട് അങ്ങോട്ടാർക്കും പ്രവേശനവുമില്ല. ആളൊഴിയുന്നതോടുകൂടി ഇവിടെ കാട്ടാനയും പുലിയും കാട്ടുപോത്തും വിഹരിക്കുന്ന വിജനമായ ഒരു കാനന കേന്ദ്രമായി മാറും ഈ കുന്നത്തൂർപ്പാടി.
വടക്കൻ ജില്ലക്കാരുടെ കൺകണ്ട ദൈവമാണ് മുത്തപ്പൻ. നമുക്കൊക്കെ വളരെ സുപരിചിതമാണ് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ parshwini kadavu muthappan ക്ഷേത്രം. എന്നാൽ ഇന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടത് ശ്രീ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർ പാടിയുടെ കാഴ്ചകളാണ്, ഒപ്പം അവിടുത്തെ വിശേഷങ്ങളും. മുത്തപ്പനുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യ കഥ തന്നെ നിലവിലുണ്ട്. ഈ ഒരു കഥ പറശ്ശിനി മുത്തപ്പനെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അറിയേണ്ടവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതുപോലെ മറ്റൊരു ക്ഷേത്രവും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഥകളും കാഴ്ചകളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.